I P എല്ലിൽ ഏവരും ആവേശത്തോടുകൂടെ കാത്തിരുന്ന മത്സരമാണ് Mumbai Indians Sunrisers Hyderabad. Dale Steyn അടക്കം മുന്നൂറ് റൺസ് ഈ മത്സരത്തിൽ പിറക്കുമെന്ന് പ്രവചിച്ചെങ്കിലും അത്തരത്തിൽ ഒന്നുമില്ലാതെ ആധികാരിക വിജയം നേടിയിരിക്കുകയാണ് mumbai indians. ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് നേടിയത് നൂറ്റി അറുപത്തിരണ്ട് റൺസായിരുന്നു. മറുപടി ബാറ്റിംഗിൽ പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിൽ mumbai indians ലക്ഷ്യം കാണുകയും ചെയ്തു. തുടക്കം മുതൽ ആക്രമിച്ച് പൊതുവെ കളിക്കുന്ന സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ മറ്റൊരു വേർഷനാണ് മത്സരത്തിൽ കണ്ടത്. ട്രാവിസ് ഹെഡ് കരിയറിലെ തന്നെ ഏറ്റവും മോശം ഇന്നിങ്സുകളാണ് ഇന്ന് കളിച്ചത്. ഇരുപത്തിയൊമ്പത് പന്തിൽ ഇരുപത്തിയെട്ട് റൺസാണ് ഹെഡ് നേടിയത്. ഇരുപത്തിയെട്ട് പന്തിൽ നാൽപ്പത് റൺസാണ് അഭിഷേക് ശർമ്മ നേടിയത്. ഇഷാൻ കിഷൻ രണ്ടും നിതീഷ് റെഡ്ഡി പത്തൊമ്പതും റൺസ് നേടി നിന്നപ്പോൾ അതീവ സമ്മർദ്ദത്തിലായിരുന്നു സൺറൈസേഴ്സ് ഹൈദരാബാദ്. എന്നാൽ അവസാന ഓവറുകളിൽ ക്ലാസനും അനികേത് വർമ്മയും ചേർന്നാണ് ഒരു മികച്ച ടോട്ടൽ എസ് ആർ എച്ചിന് സമ്മാനിച്ചത്. എന്നാൽ വാങ്കഡെ സ്റ്റേഡിയത്തിലെ ആവറേജ് ടോട്ടലിനേക്കാൾ ഏറെ പിന്നിലായിരുന്നു ആ ടോട്ടൽ എന്ന് പറയേണ്ടി വരും. പൊതുവെ ആക്രമിച്ച് തന്നെ കളിക്കാറുള്ള സൺറൈസേഴ്സ് ഹൈദരാബാദ് പവർ പ്ലേയിൽ തന്നെ മികച്ച രീതിയിൽ റൺസ് കണ്ടെത്താനായില്ല. നാൽപ്പത്തിയാറ് റൺസ് മാത്രമാണ് നേടിയത്. ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ചകളും ഡോട്ട് ബോളുകളും ഏറെ സമ്മർദ്ദത്തിലാക്കി. മുംബൈ ബോളേഴ്സിൽ ഏറ്റവും മികച്ചു നിന്നത് will jacks ആയിരുന്നു. മൂന്ന് ഓവറിൽ പതിനാല് റൺസ് മാത്രം വഴങ്ങി രണ്ട് വിക്കറ്റുകളാണ് നേടിയത്. ബോൾട്ടും ബുംറയും Hardik pandya യും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. ഹാർദിക്കും ദീപക് ചഹറും അവസാന ഓവറിൽ റൺസ് വഴങ്ങിയതൊഴിച്ചാൽ ബാക്കി എല്ലാ ബോളേഴ്സും മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ബുംറ നാല് ഓവറിൽ ഇരുപത്തിയൊന്ന് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. കരൺ ശർമ്മ ബോൾ പോലും ചെയ്തില്ല. മറുപടി ബാറ്റിംഗിൽ മുംബൈ സർവ്വാധിപത്യത്തോടു കൂടെ തുടങ്ങി. rohit sharma പതിനാറ് പന്തിൽ ഇരുപത്തിയാറ് റൺസ് നേടി തുടങ്ങി. റിക്കൾട്ടൺ ഇരുപത്തിമൂന്ന് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസും. Will jacks Suryakumar കൂട്ടുകെട്ടാണ് മുംബൈ ഇന്ത്യൻസിനെ വിജയത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ അവസാന ഓവറുകളിൽ സൂര്യകുമാറിന്റെയും will ജാക്സിന്റെയും Hardik pandya യുടെയും വിക്കറ്റ് നഷ്ടമായി. അവസാന വിജയ റൺ എടുക്കാൻ mumbai indians നഷ്ടപ്പെടുത്തിയത് രണ്ട് വിക്കറ്റുകളും ഒരു ഓവറുമാണ്. സൺറൈസേഴ്സ് ബോളേഴ്സിൽ കമിൻസും ഇഷാൻ മലിംഗയും മൂന്നും രണ്ടും വിക്കറ്റ് വീതം നേടി. ഹർഷൽ പട്ടേലും ഷമിയും സീഷൻ അൻസാരിയും എല്ലാം അടിവാങ്ങി. പോയിന്റ് പട്ടികയിൽ ഏറെ രീതിയിലുള്ള നാണക്കേടാണ് ഹൈദരാബാദിനിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. പോയിന്റ്സ് പട്ടികയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഏഴ് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയങ്ങളും അഞ്ച് തോൽവികളും കൊണ്ട് ഒമ്പതാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്. mumbai indians ആകട്ടെ നില മെച്ചപ്പെടുത്തുകയും ചെയ്തു. സൺറൈസേഴ്സിന്റെ അടുത്ത മത്സരവും mumbai indians ആയിട്ടാണ്. അത് ഹൈദരാബാദിലെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ.